ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു chicken curry യുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനൊക്കെ ആയാലും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മറക്കരുത്. ഇത് വാടി വരുന്ന സമയത്ത് നമ്മൾ ഇതിലോട്ടുള്ള മസാലപ്പൊടികളും കൂടി ചേർത്ത് കൊടുക്കണം. നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്ന മസാലപ്പൊടികൾ മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. അതേപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണ് മുളക് പൊടി, ഗരം മസാല. എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് നമ്മൾ ഒരു ടീസ്പൂൺ ചേർത്തത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് ടീസ്പൂൺ ചേർക്കും. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇവ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഈ മസാലയിലൊന്ന് വാടി വരണം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഒറ്റ വിസിലടിപ്പിക്കുക. നല്ല ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിലടിപ്പിച്ചിട്ട് ഓഫാക്കിയിട്ടാൽ മതി, നമ്മളെ കറി റെഡിയാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Thank you for watching.